തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ശ്രീകാര്യം. ശ്രീകാര്യത്ത് നിന്ന് 5 കിലോമീറ്റർ വരുമ്പോൾ പൗഡിക്കുടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ജസ്റ്റ് ഒരു 5 കിലോമീറ്റർ മാറുമ്പോഴാണ് പൗഡിക്കുടം വരുന്നത്. അവിടെ ഒരു 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഒരു പടിഞ്ഞാറ് ദർശനത്തിൽ ഒരു സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയ വീടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 200 മീറ്ററാണ്. കോർപ്പറേഷൻ ഏരിയയാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്. നമുക്ക് 2 വലിയ വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. 1850 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ് സ്ഥലത്തിലാണ് വീട് വരുന്നത്. പുതിയ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ 5 മീറ്റർ റോഡാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തൊക്കെ നമുക്ക് ഒരുപാട് വീടുള്ളതാണ് ആ ഏരിയ. 16 അടിയുടെ ഒരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിന് കിണറാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുള്ള് ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഇൻ്റർലോക്കാണ്. വീടിൻ്റെ പുറകു സൈഡാണ് കേട്ടോ. ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. തടിയെല്ലാം പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണേ. കയറുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ലിവിങ് ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസ് കൗണ്ടർ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂം റൈറ്റ് സൈഡാണ് കൊടുത്തിട്ടുള്ളത്. വലിയ ബെഡ്റൂമാണ്. 14-15 ബെഡ്റൂം സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഉണ്ട്. സെക്കൻഡ് ബെഡ്റൂമും കിച്ചണും അടുത്തടുത്താണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാം സെറാ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഒരു ഓപ്പണായിട്ടൊരു കിച്ചൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്ക് പിറകിലൊരു വർക്ക് ഏരിയക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. 3 ഫേസ് കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലാണ് കേട്ടോ സ്റ്റെയർ വരുന്നത്. മുകളിലോട്ട് കയറുമ്പോൾ വലിയൊരു ഹാൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ടിവിയുടെ ഒരു പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ് മേളിലെ. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ അതിൻ്റെ. ഇറങ്ങുമ്പോൾ അടുത്ത ബെഡ്റൂമാണ് അവിടെ വരുന്നത്. 2 ബെഡ്റൂം അത്യാവശ്യം 14-15 ബെഡ്റൂം സൈസാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പണിയും തീർന്ന ഒരു പുതിയ വീടാണ് കേട്ടോ. പിന്നെ വരുന്നൊരു ബാൽക്കണിയാണ്.
ഫുള്ള് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. 85 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്. ഇത് ശ്രീകാര്യത്ത് നിന്ന് ജസ്റ്റ് ഒരു 5-6 കിലോമീറ്റർ വരുമ്പോൾ പൗഡിക്കോണം ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 200 മീറ്ററേ ഉള്ളൂ.